മറ്റത്തൂർ പഞ്ചായത്തിലെ ഇഞ്ചക്കുണ്ടിൽ കാട്ടാനയുടെ മുൻപിൽപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥി രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. പ്രദേശത്തെ കൃഷിയിടത്തും കാട്ടാനക്കൂട്ടത്തിന്റെ വിളയാട്ടം.
പുതുക്കാട് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നതിനായി പുലർച്ചെ നാലിന് റോഡിലേക്ക് എത്തിയപ്പോഴാണ് കാട്ടാനയെ കണ്ടത്. വഴിവിളക്കിന്റെ വെളിച്ചത്തിൽ കാട്ടാനയെ കണ്ടതിനാൽ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഞായറാഴ്ച രാത്രിയാണ് ഈ മേഖലയിൽ കാട്ടാനകൾ കൂട്ടമായി എത്തിയത്. രാത്രി എത്തിയ കാട്ടാനകൾ ഞായറാഴ്ച പുലർച്ചെ വരെയും മേഖലയിൽ തമ്പടിക്കുകയായിരുന്നു. പാട്ടുകര ഷെരീഫ്, മുല്ലക്കുന്നേൽ ജോണി എന്നിവരുടെ കൃഷിയിടങ്ങളിലെ നിരവധി തെങ്ങും കവുങ്ങും കൂടാതെ ഇഞ്ചിക്കൃഷിയും കാട്ടാനകൾ നശിപ്പിച്ചു. എടത്തനാടൻ കൊച്ചുത്രേസ്യയുടെ വീടിന്റെ മുൻവശത്താണ് ആനക്കൂട്ടം ഇറങ്ങിയത്. വിവരമറിഞ്ഞ് കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിലിന്റെ നേതൃത്വത്തിൽ വെള്ളിക്കുളങ്ങര പ്രകൃതി സംരക്ഷണ സമിതി സെക്രട്ടറി പൈങ്കയിൽ സജീവ് കുമാർ, പ്രസിഡന്റ് ജോസഫ് കുപ്പപ്പിള്ളി, പിയൂസ് ഇഞ്ചക്കുണ്ട്, എ ബി പ്രിൻസ്, ആൻഡു ചെമ്മിഞ്ചേരി, അഡ്വിൻ, നൌഷാദ്, ബൈജു, ബിജു, ഉമ്മർ എന്നിവർ സ്ഥലത്തെത്തി. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുവാനും തീരുമാനിച്ചു.
നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് അധികാരികൾക്ക് പരാതി നൽകിയിട്ട് ഇതുവരെ യാതൊരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഒരാവശ്യം വന്നാൽ ഫോറസ്റ്റ് ഓഫീസർമാരും പോലും തിരിഞ്ഞു നോക്കാത്ത ഭയാനകമായ ഒരു ഭീതിയിലാണ് ഈ പ്രദേശങ്ങൾ ജീവിക്കുന്നത്. ഇന്നലെ രാത്രി നാല് ആനകളിവിടെ കൂട്ടമായി വന്ന് ദിവസങ്ങളോളം അധ്വാനിച്ചുണ്ടാക്കിയ തെങ്ങുകളും അതുപോലെ ഇഞ്ചി തുടങ്ങിയവരെല്ലാ കൃഷിയും നശിപ്പിച്ചുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങളാണ് ഞങ്ങളുടെ ഒപ്പമുള്ളത്. ഞങ്ങൾ ഈ പ്രദേശത്ത് വളരെ വേദനാജനകമായ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാരണം ദിവസങ്ങളോളം പണിയെടുത്ത് കഷ്ടപ്പെട്ട് വളർത്തിയ ഇഞ്ചിയും അതുപോലെ തെങ്ങും അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ആന രാത്രി വന്ന് പുലർച്ചെ നാല് മണിക്കാണ് ആന കൂട്ടമായി വന്ന് വളരെ ഭീതി ഉണർന്ന ആരും സഹായമില്ലാത്ത രാത്രി പുലർച്ചെ സമയത്താണ് ഈ ആനക്കൂട്ടം ഇവിടെ ഇറങ്ങുന്നത്.
ഇതിപ്പോൾ ഞാൻ ഏഴാമത്തെ പ്രാവശ്യം ഇപ്പം ഇഞ്ചക്കുണ്ടിൽ ഈ കാട്ടാന ശല്യത്തിന്റെ ഭാഗമായി നമുക്കൊരു അറിയിപ്പ് വേണ്ടിയിട്ട് ഇവിടെ വരുന്നത്. ഇവിടുത്തെ കാര്യം തന്നെ വളരെ കഷ്ടമായ സംഭവങ്ങളാണ് ഇഞ്ചക്കുണ്ട് മേഖലയിൽ നടന്നു വരുന്നത്. ഇവിടെ ആന സോളാർ വേലികൾ നശിപ്പിച്ച് കളഞ്ഞിട്ട് മാസങ്ങളോളമായിട്ടുണ്ട്. അതുവരെ ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികൾ ശ്രദ്ധിച്ചിട്ടില്ല. മാത്രമല്ല, ഇതിപ്പോൾ പട്ടാ പകല് പോലും ആന നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത അത്രം അടിക്കാടുകൾ പച്ചക്കാടുകളായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ പുതുക്കാട് സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി പുലർച്ചെ നാല് മണിക്ക് അവിടെ പിക്നിക്കിന് പോകാനായിട്ട് പള്ളി സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറാൻ വേണ്ടി വന്ന ആ കുട്ടി ചെന്ന് പെട്ടത് ആനയുടെ മുന്നിലാണ്. നാല് ആനകളുണ്ടെന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. അദ്ദേഹം എന്തോ ഒരു എന്തോ അത്ഭുതകരമായാണ് ആൾ രക്ഷപ്പെട്ടത്. അതുപോലെ.
മോനാണ് മോനാണ് മൂന്നാല് ദിവസം ഉറക്കം കളഞ്ഞിട്ട് അവൻ വന്ന് കിടന്ന നേരത്താണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. അവനെ വിളിച്ചുണർത്തിയിട്ട് അവൻ എനിക്കണ്ടേ? ആന വന്നെന്ന് പറഞ്ഞാലും കൂടി ഉറക്കം തയ്യാറാവാത്തൊരു അവസരം. രണ്ട് മൂന്ന് ദിവസമായി എന്നെ ഉറക്കം പോണു ഈ മീലാദ് കൊണ്ട് നടന്നാറിനെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവന്റെ ഉറക്കം. പിന്നെ അവനെ നേരം വെളുത്താൽ അവൻ പണിക്ക് പോകും. പണി കഴിഞ്ഞ് വരുന്നത് രാത്രി ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആവും.